നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ രാജ്യത്ത് രണ്ട് ദശാംശം ഒന്ന് പൂജ്യം ലക്ഷം കോടി രൂപയുടെ record G S T collection എന്ന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എന്നാൽ ഉത്തർപ്രദേശിനും ഇത്തവണ വമ്പൻ ജി എസ് ടി കളക്ഷനാണ് ഉള്ളത്. പത്തൊമ്പത് ശതമാനം വളർച്ച രേഖപ്പെടുത്തി പ്രതിമാസ ജി എസ് ടി കളക്ഷനിൽ തമിഴ്നാടിനെ പിന്നിലാക്കിയിരിക്കുകയാണ് ഉത്തർപ്രദേശ്. ഇത് സ്റ്റാലിനൊരു തിരിച്ചടിയാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയായിരുന്നു മഹാരാഷ്ട്ര, കർണാടക, ഗുജറാത്ത് എന്നിവയ്ക്ക്. അതിനുശേഷം ജി എസ് ടി വരുമാനത്തിൽ കുതിക്കുന്ന നാലാമത്തെ വലിയ സംസ്ഥാനമായി യു പി മാറി. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഫാക്ടറികളുള്ള സംസ്ഥാനമായ തമിഴ്നാട് അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ തമിഴ്നാടിന്റെ ജി എസ് ടി കളക്ഷൻ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് കോടി രൂപയും യു പിയുടേത് പതിനായിരത്തി മുന്നൂറ്റി ഇരുപത് കോടി രൂപയുമായിരുന്നു. നികുതി വെട്ടിപ്പ് തടയുന്നതിനുള്ള ശക്തമായ നടപടികൾ, അടിസ്ഥാന സൗകര്യ വികസനം, അയോദ്ധ്യ രാമക്ഷേത്രം, വിനോദസഞ്ചാര മേഖലയിലെ കുതിപ്പ് എന്നിവ യു പിയുടെ ജി എസ് ടി വരുമാനത്തിലെ സമീപകാല കുതിച്ചുചാട്ടത്തിന് കാരണമായതായി വിദഗ്ധർ പറയുന്നുണ്ട്. രാമക്ഷേത്രത്തിന് റെക്കോർഡ് ജി എസ് ടി ശേഖരണത്തിൽ വലിയ സംഭാവനയുണ്ട്. കാരണം ജനുവരിയിൽ രാമക്ഷേത്രം തുറന്നു നൽകിയ ശേഷം സംസ്ഥാന ടൂറിസത്തിൽ ഗണ്യമായ വർധനവുണ്ടായിട്ടുണ്ട്. സംസ്ഥാനത്ത് രാമക്ഷേത്രം നിർമ്മിച്ചതിനു ശേഷം വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ വർധനയുണ്ടായതിനാൽ സർക്കാർ ഖജനാവ് നിറഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ യു പിയിലെ വിനോദസഞ്ചാരികളുടെ മൊത്തം വാർഷിക ചെലവ് നാല് ലക്ഷം കോടി കവിയുമെന്നും റിപ്പോർട്ടുകളുണ്ട്. രാമക്ഷേത്രം പൂർത്തീകരിക്കുന്നതും വിവിധ സംരംഭങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ അധിക നികുതി വരുമാനത്തിലേക്ക് നയിക്കും. രാമക്ഷേത്രത്തിന് ചുറ്റും തീർത്ഥാടനം വർദ്ധിച്ചതിനാൽ ഹോട്ടലുകളും യാത്രാ സൗകര്യങ്ങളും വർദ്ധിച്ചു. ഇതുവഴി കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇരുന്നൂറ് മുതൽ മുന്നൂറ് കോടി രൂപ ജി എസ് ടി വരുമാനം ലഭിച്ചു. ഉത്തർപ്രദേശിന്റെ ഈ വളർച്ചയുടെ കാര്യം പറയുമ്പോൾ ഒരിക്കലും യോഗി ആദിത്യനാഥിനെ എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഒരു മുഖ്യമന്ത്രി എങ്ങനെയാകണം എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് യോഗി ആദിത്യനാഥ്. ഏതായാലും ഇപ്പോൾ ഉത്തർപ്രദേശ് യോഗിയുടെ കയ്യിൽ ഭദ്രമാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. Web desk Tatwamayi News.